നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് വെള്ളിയാഴ്ചയായിരുന്നു. ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു. ധനുഷ് സംവിധാനം ചെയ്തിട്ടുള്ള റയാൻ സിനിമ കണ്ടു. കിടിലൻ സിനിമ, ഒരു രക്ഷയില്ല, ഗംഭീരം. അതിന്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പോയി ആ റിവ്യൂ ഒന്ന് കാണുക. ഇന്ന് നമ്മൾ ഈ ചെയ്യുന്ന ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് സിനിമകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. asif ali നായകനായിട്ടുള്ള ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമയും മറ്റൊന്ന് നമ്മുടെ shane nigam തമിഴിലേക്ക് ചുവടുറപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള madraskaaran എന്ന സിനിമയുടെ ഒരു ടീസറും അതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നുണ്ട്. വിവാദങ്ങൾക്ക് ശേഷമാണ് asif അലിയുടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അർഫാസ് അയ്യൂബാണ് സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ റൈറ്റേഴ്സും ആദം അയ്യൂബും അർഫാസ് അയ്യൂബും ചേർന്നാണ് ഇതിന്റെ മൂന്നേ മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമാണ് സിനിമയിലുള്ളത്. asif ali സിനിമയിലെത്തുന്നത് റെയിൽവേ ഗേറ്റ് ബാറ്റ്സ്മാനായിട്ടാണ് ഈ സിനിമയ്ക്കകത്ത് വരുന്നത്. എടുത്തു പറയേണ്ടത് asif അലിയുടെ ഒരു മേക്ക് ഓവർ അല്ലെങ്കിൽ asif അലിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ കിടിലനായിട്ടുണ്ട്. അത് ഒരു രക്ഷയില്ല. asif ali നല്ല രീതിയിൽ തന്നെ സിനിമയ്ക്കകത്ത് പെർഫോം ചെയ്യും. asif അലിയുടെ മുമ്പുള്ള സിനിമകളൊക്കെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേ പാറ്റേണുള്ള സിനിമകൾ തന്നെയാണ്. വ്യത്യസ്തത കൊണ്ടുവരാനായിട്ടൊന്നും asif ali ഇതുവരെ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ asif അലിക്ക് ലഭിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ഈ സിനിമയിൽ asif അലിയുടെ വ്യത്യസ്തമായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. പിന്നെ സിനിമയിൽ മൂന്നേ മൂന്ന് കഥാപാത്രങ്ങൾ, ഒന്ന് amala paul ഉം മറ്റൊന്ന് ഷറഫുദ്ദീനുമാണ്. ഈ മൂന്ന് പേരാണ് ഈ സിനിമയുടെ പ്രധാന ഘടകം. എന്തായാലും സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം ആടുജീവിതമൊക്കെ ഒന്ന് ഫീൽ ചെയ്തായിരുന്നു. അതുപോലത്തെ ഒരു വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു ചെറിയൊരു റെയിൽവേ ഗേറ്റ്, ആ റെയിൽവേ ഗേറ്റിന്റെ വാച്ച്മാനായിട്ടാണ് ഇതിനകത്ത് asif ali വരുന്നത്. ഒരു അപ്രതീക്ഷിതമായിട്ടാണ് amala paul അവിടെ വന്ന് പെടുന്നത്. അപ്പം അവര് തമ്മിലുള്ള അങ്ങോട്ടുള്ള ചില സംഭവങ്ങളൊക്കെയാണ് സിനിമയുടെ ഒരു കഥ തുടങ്ങുന്നത്. അപ്പൊ ഫസ്റ്റ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ കാണുന്ന പോലൊക്കെ ഇരുന്നു. കാരണം അങ്ങ് പോകും, ഒരു ഡയലോഗൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കണം അവരെന്തെങ്കിലും പറയുന്ന കേൾക്കാനായിട്ട്. എന്താണേലും ഫസ്റ്റ് ഹാഫ് കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു ഇന്റർവെൽ പഞ്ച് കൊണ്ടുവന്ന് നിർത്തുന്നത് നമുക്ക് സെക്കൻഡ് ഹാഫ് കാണാനായിട്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട് സിനിമ. ഒരു ത്രില്ലർ സിനിമയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. സെക്കൻഡ് ഹാഫിലേക്ക് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നു. പിന്നെ ഈ കാണാതായിട്ടുള്ള amala paul ഇനെ തിരക്കി നമ്മുടെ sharafudheen വരുന്നു. ഇവര് ഭാര്യ ഭർത്താവാണ്. എന്തായാലും ത്രില്ലർ സിനിമയാണ് എന്ന് നമുക്ക് പറയാം കേട്ടോ. കാരണം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നമ്മളെ വേറൊരു തലത്തിലേക്ക് നമ്മളെ സിനിമ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫിയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. BGM ഒക്കെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. asif അലിയുടെ പെർഫോമൻസ് തന്നെയാണ് എടുത്തു പറയേണ്ടത് ലെവൽ ക്രോസ് എന്ന സിനിമയെ കുറിച്ചിട്ട്. എന്താണേലും നമുക്ക് തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റുന്ന സിനിമ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാണ്, എനിക്ക് സിനിമ നല്ല രീതിയിൽ തന്നെ ലാഗ് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം. shane nigam തമിഴിലേക്ക് ചുവടുറപ്പിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള madraskaaran എന്ന സിനിമയുടെ ടീസർ എങ്ങനെയുണ്ടെന്നും കൂടെ നമുക്ക് നോക്കിയേക്കാം.
ஜாதி வெறியில ஒருத்தன், தான் புள்ளை சத்ததுக்காக பழி வாங்குற வெறியில ஒருத்தன். இவங்க யாருமே இந்த சாவுக்கு காரணம் இல்லைன்னா அப்ப யாரு?
ஒரு சாவு எங்க துரத்துன்னு பாத்தியாடே?
எந்த ஊருக்காரன்டா இவன்?
வண்டி நம்பர் பார்த்தனே, மெட்ராஸ்காரன்.
எனக்கு தெரியும், அந்த பையன் தான்.
என் லைஃப் எங்க தொலைச்சனோ நான் அங்க போக போறேன்.
സിനിമ സംവിധാനം ചെയ്യുന്നത് വാലി മോഹൻദാസ് ആണ്. shane nigam കലയരക്ഷനാണ് സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്നത്. ടീസർ എന്തായാലും കൊള്ളാം. ബാക്ക്ഗ്രൗണ്ട് സ്കോറും BGM ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. നമ്മുടെ ഷൈൻ നിഗത്തിന്റെ തമിഴിലേക്കുള്ള ഒരു എൻട്രി കൂടെയാണ് മദ്രാസ്കാരൻ. ഇപ്പൊ സിനിമ എന്തായാലും ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പം സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാം. അതോടൊപ്പം തന്നെ ടീസർ കണ്ടവരാണെങ്കിൽ ടീസറിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.